ഏ, വഴി തെറ്റിയോ? അവിടെ ആരെങ്കിലും കാണും, ചോദിക്കാം. ഹലോ ചേട്ടാ, കാടിന് പുറത്തേക്ക് വഴിയേതാ? ഏ? പിന്നിൽ നിന്നു വിളിച്ചു. ലക്ഷണം മോശം. ങേ, ലക്ഷണമോ? ഠ്രേ, ഹയ്യോ. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നെ പിന്നിൽ നിന്നു വിളിച്ചില്ലേ, അതുകൊണ്ടാ ഇതു സംഭവിച്ചത്. പിന്നിൽ നിന്നു വിളിക്കുന്നത് നല്ല ലക്ഷണമല്ല. ലക്ഷണം നല്ലതോ മോശമോ എന്ന് ഈ ലക്ഷണത്തലയോട്ടി വിളിച്ചു പറയും. ഏ? നല്ല ലക്ഷണമാണെന്നു തലയോട്ടി പറഞ്ഞാൽ എന്തെങ്കിലും നല്ല കാര്യം നടക്കും. മോശമാണെന്നു പറഞ്ഞാൽ മോശം കാര്യാവും. ഓ, ലക്ഷണം മോശമാണെന്ന് തലയോട്ടി പറഞ്ഞപ്പോഴാ കൊമ്പൊടിഞ്ഞു വീണത് അല്ലേ? അതെ. ഏ, അതാ ഒരാട്. ആടിനെ കണ്ടേ, അതു നല്ല ലക്ഷണമാ. ഏ, എങ്കിൽ ഇപ്പോൾ ഒരു നല്ല കാര്യം നടക്കും. ഏ, ഇത് ഹയ്യടാ, നടന്നു, നല്ല കാര്യം നടന്നു. ഛെ, വടി കയ്യിൽ നിന്ന് വഴുതി വീണു. കേറടാ കുപ്പിയിൽ. അതാ രണ്ടു മൈനകൾ. അതിനെന്താ പ്രത്യേകത? ഇരട്ട മൈനയെ കണ്ടേ, അതു നല്ല ലക്ഷണമാ. കേട്ടില്ലേ, ഇതുതന്നെ പ്രത്യേകത. ഹിഹിഹി. ദേ ഒരു നല്ല കാര്യം, 10-ന്റെ നോട്ട്. ഹിഹിഹിഹി. ഈ പരിപാടി കൊള്ളാം. വാ, നമുക്ക് ഒരുമിച്ചു നടക്കാം. അടുത്ത നല്ല കാര്യം എനിക്കു തരണേ. ശ്ശോ. ഏ, അതാരാ പോയത്? അയ്യോ, കറുത്ത പൂച്ച. കറുത്ത പൂച്ച കുറുകെ ചാടുന്നത് മോശം ലക്ഷണമാ. മോശം കാര്യം ഉടനെ നടന്നു. അമ്മോ, പാറക്കല്ല്. ധും ഛ്. ആ കറുത്ത പൂച്ച ആരാണെന്നു മനസ്സിലായോ? സൂത്രൻ കഥയിലെ കരിഞ്ഞുണ്ണി. ധും. ഏ, എന്താ ഒരു ശബ്ദം കേട്ടത്?